VRS AGROയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ പാലാണ് കേട്ടോ. പാവലിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്യുന്നുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പാവലിന് കറക്റ്റായിട്ടുള്ള നമ്മളെ കൂട്ടുവളവ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പാവലും നല്ല രീതിക്ക്, അതുപോലെ നമ്മൾ ഈ ഒരു കൂട്ടുവളവ് കൊടുത്താൽ തന്നെ നല്ല രീതിക്കുള്ള പിന്നെ കായ്ക്ക് നല്ല വണ്ണവും വയ്ക്കും തന്നെ നല്ല നമുക്ക് അതിൻ്റെ തൂക്കം കിട്ടും. ആ രീതിക്കുള്ളൊരു വളമാണ് നമ്മൾ കൊടുത്തത്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ആ വീഡിയോ കൂടെ തന്നെ നമ്മൾ പറയുകയുണ്ടായി നമ്മളൊരു കായ്ച്ചൊരു ഒരു ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായി കേട്ടോ. നമ്മൾ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വെള്ളീച്ചയ്ക്ക്, അതേപോലെ തന്നെ കായ്ച്ചയ്ക്ക് വരുന്ന നമുക്കുള്ള ഒരു യാതൊരു കായ്ച്ച കെണികളോ മഞ്ഞക്കളികളോ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ നമ്മളൊരു ഗ്രീൻ നെറ്റ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു അതാ നോക്കി അറിയാം കേട്ടോ, നമ്മൾ ഈ ഒരു കൂട് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മൾ ഗ്രീൻ നെറ്റാണ്. അപ്പോൾ തോനെ പേര് ചോദിക്കുകയുണ്ടായി അങ്ങനെ ഒരു ഇത് ഗ്രീൻ നെറ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഗ്രീൻ നെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോഴേ നമുക്ക് ഇതേപോലത്തെ ഒരു കൂടുണ്ടാക്കി എടുക്കാൻ വേണ്ടി നമുക്കൊരു ഗ്രീൻ നെറ്റാണ് വേണ്ടത് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോഴേ നമുക്ക് എടുക്കാനുള്ളതെന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ഗ്രീൻ നെറ്റ് എടുത്തിട്ട് നമുക്കൊരു 4 ഇഞ്ച് നമുക്ക് എടുക്കണം കേട്ടോ. 4 ഇഞ്ച് വീതിക്കാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പം നീളം കുഴപ്പമില്ല, നീളം നമുക്ക് അത് കൊണ്ടുവന്നിട്ട് എത്രയെന്ന് വെച്ചാൽ നമുക്കത് ആ സമയത്ത് നമുക്ക് നോക്കിയിട്ട് അതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 4 ഇഞ്ച് നമുക്ക് ഒരു വീതിക്ക് നമുക്ക് ആദ്യം ഇതാ ഒന്ന് മടക്കി എടുക്കുക, ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ മടക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്രീൻ നെറ്റ് ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എയർ സർക്കുലേഷനൊക്കെ നടക്കും. കറക്റ്റായിട്ട് അതിൻ്റെ എയറൊക്കെ കയറും, വായു കയറും. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ഇത് നമുക്ക് കറക്റ്റ് പോളിനേഷനൊക്കെ നടക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രീൻ നെറ്റ് തന്നെ കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു 4 ഇഞ്ച് രീതിക്ക് വെച്ചിട്ടതിന് ശേഷം നമുക്കിതിൻ്റെ മടക്ക് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു കത്രി ഉപയോഗിച്ചുകൊണ്ടേ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളെ ഗ്രീൻ നെറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്താൽ പിന്നെ നമുക്ക് ചെയ്യാനെന്തെന്ന് വെച്ചാൽ നമുക്കത് നമ്മളത് മടക്കി എടുത്തിട്ട് ഉണ്ടോ അതിങ്ങനെ അങ്ങോട്ട് അതേപോലെ തന്നെ നമ്മൾ മടക്കി എടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ മടക്കി എടുത്തിട്ട് നമുക്ക് പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ സ്റ്റാപ്ലെയർ വേണം കേട്ടോ. ഈ സ്റ്റാപ്ലെയറിന് നമ്മളിങ്ങനെ ഇതിനെ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഈ സൈഡ് വാരം നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നല്ല രീതിക്കുള്ളൊരു കൂടാണ് കേട്ടോ അത്. അതേപോലെ തന്നെ നമുക്ക് ഈ കവറൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ, നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ കൊടുക്കുന്നെങ്കിൽ ഇതൊരു അവിച്ചിലൊക്കെ വരും. നമുക്ക് അങ്ങനെ ഉണ്ടെന്നും പെട്ടെന്ന് നമ്മൾ ഇത് പാഴി പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ പേപ്പർ ഇപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല, മഴയാണ് കേട്ടോ. മഴയായിക്കൊണ്ട് പേപ്പറൊന്നും കൊടുക്കത്തില്ല, അല്ലെങ്കിൽ പേപ്പർ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ നെറ്റ് ആയിക്കൊണ്ട് തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് അങ്ങ് അതങ്ങ് പോകത്തൊന്നുമില്ല. മഴയത്തായാലും വെയിലത്തായാലും നിന്നോളും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ നെറ്റാണ് നല്ലൊരു നമുക്ക് കൂടെ ഉണ്ടാക്കാൻ പറ്റിയ. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിച്ചെടുത്തോണ്ട് കേട്ടോ. നമ്മളിങ്ങനെ സ്റ്റാപ്ലെയർ ചെയ്തെടുത്തോണ്ട് 4 ഇഞ്ച് വീതിക്ക് നമ്മളിതേപോലെ നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്തെടുത്തു. നേരത്തെ നമ്മൾ ചെയ്തെടുത്തതാണ് കേട്ടോ. കണ്ടോ കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തതാണ്. നമ്മൾ 4 ഇഞ്ച് വീതിക്ക് നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്തെടുത്തോണ്ട് സ്റ്റാപ്ലെയർ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. നമുക്ക് അതേപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായ കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അകത്തൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. വേറെ ഒരെണ്ണം കാണിച്ചു തരാമേ. നോക്കിയേ, ഇതാണ്ടോ, ഇതാ ഇങ്ങനെ ഒരു സ്റ്റാപ്ലെയർ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നോക്കി, അതെല്ലാം നമ്മൾ ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇങ്ങനെ ഇതിൻ്റെ കൂടെ ഇത് മാറ്റിയെടുക്കാൻ കഴിയും കേട്ടോ. നമുക്കതായത് ഈ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കതായത് സ്റ്റാപ്ലെയർ നമ്മൾ ഇവിടെ നിന്ന് ചെയ്തേണ്ട, ഇവിടെ കണ്ടോ നോക്കി അറിയാം കേട്ടോ. കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് തന്നെ അതുപോലെ നല്ല കായ്ക്ക് നല്ല വലിപ്പവും കഴിക്കുന്ന ഒരു രീതിക്കുള്ള ഒരു പാവലാണ് നമ്മൾ പ്രീതിയും പ്രിയങ്കയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം അങ്ങനെ അയക്കുന്നത് കേട്ടോ. അതല്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കിതൊന്ന് ഈ കൂടി നിന്ന് മാറ്റിയെടുക്കാമെന്നാണ്. കണ്ടോ, ഇത് വേറൊരു പ്രത്യേകത കണ്ടോ കണ്ടോ. അതേപോലെ തന്നെ നമുക്കിത് കൊടുക്കാനുള്ളത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയാൻ നേരത്തെ നമ്മൾ ഇതിൻ്റെ പോളിനേഷൻ കഴിഞ്ഞതിന് ശേഷമായി നമുക്ക് ഇതിനെ കവർ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കാ കുരുടിക്കും കേട്ടോ, ചിവറും ചെറിയ കായായി പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ പോളിനേഷൻ നടക്കുക. പോളിനേഷൻ നടന്നതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളുടെ ഈ ഒരു കവർ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാനെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ പോളിനേഷൻ കഴിഞ്ഞു കേട്ടോ. അതായത് പോളിനേഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പൂ വന്നിട്ട് ഇത് പിന്നെ ആൺപൂവിൽ നിന്ന് തുമ്പികൾ അവിടുന്ന് തേൻ കുടിച്ച് നമുക്കുള്ള ഇതായി പെൺപൂവിലേക്ക് വന്ന് ആണ് അതിൻ്റെ പോളിനേഷൻ നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു പൂവ് അതങ്ങ് പോവും കേട്ടോ, വാടി പോവും കേട്ടോ. വാടി അത് കരിഞ്ഞ് പോകും. കരിഞ്ഞ് പോകുമ്പോൾ നമുക്കറിയാം അതിൻ്റെ പോളിനേഷൻ നടന്നിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ ആ സമയത്തായിരിക്കണം നമുക്കുള്ള ഈ ഒരു കവർ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് എന്തെന്ന് വെച്ചാൽ ഭയങ്കര നീട്ടമായിട്ട് നമ്മൾ എത്ര അതിൻ്റെ നീളം എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ പാവലില്ല ഇത്രയേ ഉള്ളൂ നമ്മളതിൻ്റെ പാവലിൻ്റെ നീളം. അപ്പോൾ അതനുസരിച്ചുള്ള ചെറിയൊരു കവർ നമുക്ക് ഇങ്ങനെ കൊടുക്കാമേ. ഇതാ നോക്കിയേ, ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നോക്കിയോ, ഇതാ ഇത് പിടിച്ചിട്ട് ഇതാ ഇതുപോലത്തെ സ്റ്റാപ്ലെയർ നമ്മൾ എടുത്തിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒരു പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിൻ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നേരെ ഇതൊന്ന് തിരിച്ച് പിടിക്കാം, നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. പിടിച്ചതിന് ശേഷം നമുക്ക് അതിനോട് ചേർത്ത് നമുക്ക് അടുത്ത സ്റ്റാപ്ലെയർ നമുക്ക് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ നേരത്തെ തന്നെ ഇത് കറക്റ്റായിട്ട് ഇത് ലോക്ക് ചെയ്ത് നിൽക്കും കേട്ടോ. എന്താണ്ടൊക്കെ ഇത് എങ്ങും അങ്ങ് പോകത്തില്ല, കറക്റ്റായിട്ട് തന്നെ ലോക്ക് ചെയ്യും. അതിന് ശേഷം നമുക്ക് എത്രയാണ് നമുക്ക് കുറച്ച് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നീളത്തിൽ നിന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമതാണ് നമുക്ക് ഇതിന് നീളത്തിൽ നമുക്ക് കൊടുക്കാനുള്ളത്. നമുക്കത് പാവൽ എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ഇതിൽ കട്ടി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ എയറൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. എയർ സർക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇത്രയും നമുക്ക് ആദ്യം നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഈ ഒരു ചെറിയ പാവൽ ആദ്യത്തെ ഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്.
അപ്പോഴേ രണ്ടാമത് നമുക്ക് കവർ കൊടുക്കാകുമ്പോൾ ഇത്രയും ഒരു സ്റ്റേജ് ആവാൻ നേരത്ത് മാത്രമേ നമുക്ക് രണ്ടാമത് നമുക്ക് കവർ കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത് കവർ ഒന്നേ നമുക്കതാ ഇത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് ചോദിച്ച് കൊടുക്കാം. നമുക്ക് ഇതിനോട് തന്നെ പിൻ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിതാ നമ്മളുടെ ഈ കവറ് നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് പുതിയതായിട്ടൊരു കവറ് നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ രീതിക്ക് വേണം നമുക്കിത് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് സ്റ്റാപ്ലർ പിൻ ചെയ്ത് കൊടുത്താൽ അങ്ങ് ഇളക്കിയെടുത്തിട്ട് നമുക്കിതാ രണ്ടാമത് നമുക്ക് വലിയ കവർ കൊടുക്കാം കേട്ടോ. രണ്ടാമതേ നമുക്ക് വലിയ കവർ കൊടുക്കാവൂ, ആദ്യമേ വലിയ കവർ കൊടുക്കരുത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമ്മൾ നേരത്തെ പിൻ ചെയ്ത പോലെ തന്നെ അങ്ങനെ ഒന്ന് ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് നമ്മൾ കായിലെ വലുപ്പം അനുസരിച്ച് കൊടുത്താൽ അത് ലോക്കായി കിടന്നു. അതിനുശേഷം നമുക്ക് ഇനി ഇതിനകത്തൊരു കവറിഞ്ഞ് വരുന്നില്ല, ഇത് ലാസ്റ്റ് കവറാണ്. നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്ര അതിൻ്റെ പാവയ്ക്കര എത്ര നീളമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളെ പാവയ്ക്ക് ഇത്രയൊക്കെ നീളം വയ്ക്കുന്നത് പാവയ്ക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് അതനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കൂടുതൽ നീളം വയ്ക്കുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. എപ്പോഴും നമ്മൾ പോളിനേഷൻ കടന്നതിന് ശേഷം മാത്രമേ അതേപോലെ ഇത് നമ്മൾ കുഞ്ഞ് പാവയ്ക്കാണ്, ഇത് പോളിനേഷൻ നടന്നിട്ടില്ല കണ്ടോ, ഇതൊന്നും നടന്നില്ല കേട്ടോ. ഇതൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എന്താണ് അപ്പോൾ പോളിനേഷൻ നടന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഇതേപോലത്തെ നമ്മൾ കവറുകൾ നമുക്ക് കൊടുക്കാവൂ കേട്ടോ. അങ്ങനെ നമുക്ക് ഈ കവറുകൾ കൊടുക്കാവൂ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. കണ്ടോ ഇത്. അപ്പോഴേ ധാരാളം നമുക്ക് പെൺപൂ വരാനും അതേപോലെ തന്നെ പെൺപൂ പെട്ടെന്ന് വിരിയാനും ആണ്ടി നമുക്ക് കൊടുക്കാനുള്ളൊരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഫിഷമനയാണ് കേട്ടോ നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഫിഷമന എങ്ങനെയാണ് കൊടുക്കുക എന്ന് നോക്കാം. അപ്പോഴേ അതിന് വേണ്ടി നമുക്കൊരു 1 ലിറ്റർ വെള്ളത്തെ 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 10 ഗ്രാം ഫിഷമന കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ലിറ്റർ എടുക്കുന്നുള്ളേ. അര ലിറ്ററിന് നമുക്കൊരു 5 ഗ്രാം 5 മില്ലി കേട്ടോ, ഒരു 5 മില്ലി ഫിഷ് അമിനോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 5 മില്ലി ഉണ്ടോ, ഒരു 5 മില്ലി നമുക്ക് ഫിഷ് അമിനോ അര ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് നമുക്ക് പെൺപൂ വരാൻ നേരത്താണ് നമ്മളിത് കൊടുക്കാനുള്ളത്. പൂ ഉരിയാൻ നേരത്താണ് നമുക്കിത് കൊടുക്കാനുള്ളത്. എന്നിട്ട് അടിച്ചു കൊടുത്താലേ ഇപ്പോൾ ധാരാളം പെൺപൂ വിരിഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ഇത് ഫിഷ് അമിനോ കൊടുക്കുന്നത്. എടുത്തിട്ട് താണ്ട നമുക്ക് താണ്ട നമ്മുടെ ഈ വിരിയുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ ധാരാളം പൂവുള്ള സ്ഥലത്തേക്ക് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ നേരത്ത് എപ്പോഴും ദാ ഈ ഗ്രോത്ത് സൈഡായിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലതായിട്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ നേരത്ത് എന്തെങ്കിലും കീടശല്യമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് അതങ്ങ് പഴുപ്പ് അങ്ങ് പോകും കേട്ടോ. അതങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫിഷ് അമിനോ ഇങ്ങനെ കൊടുക്കണം കണ്ട. ഇവിടെയൊക്കെ നമ്മൾ കണ്ട ധാരാളം പെൺപൂ, ധാരാളം നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ അറിയാം, നല്ല രീതിക്ക് തന്നെ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. എല്ലാം അതാ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ധാരാളം തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇത്ര ഇങ്ങനെ കൊടുക്കുക. കൊടുത്താൽ തന്നെ നമുക്ക് ധാരാളം നമുക്ക് പെൺപൂ വിരിഞ്ഞ് കിട്ടും. അപ്പോഴേ എല്ലാവരും ഇതേപോലത്തെ കൃഷികൾ ചെയ്യുക. അപ്പോഴേ പാവൽ എങ്ങനെയാണ് നമുക്കൊരു പാവലിന് കറവിടുന്നതെന്ന്, അതേപോലെ എന്തെല്ലാം വളങ്ങൾ കൊടുത്തിട്ടാണ് നമുക്കിങ്ങനെ നല്ല പാവലാക്കുന്നതിനും, അതുപോലെ പെൺപൂ പൊഴിയാതിരിക്കാൻ വേണ്ടി, അതേറെ പെൺപൂ വരാൻ വേണ്ടി എന്തൊക്കെയാണ് കൊടുക്കുക എന്നു എല്ലാം നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ എന്തെങ്കിലും കൃഷിപരമായിട്ടുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ പയറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പയറിൻ്റെ വിത്ത് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നമ്മൾ പയർ ഏകദേശം ആയിട്ടുണ്ട്. അത് ഉടനെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് മായയും പ്രിയങ്കയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വിത്തുകൾ നമ്മൾ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതും ആയതിനു ശേഷം മാത്രമേ നമ്മളതിൻ്റെ വിളവെടുത്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ വിത്തുകൾ എത്തിക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽബട്ടൺ കൊടുത്ത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇതേപോലത്തെ പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.